ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
S D P I പതിനാറാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കാഞ്ഞിരക്കോട് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തി ദിനാചരണം നടത്തി. ജനകീയ രാഷ്ട്രീയത്തിന്റെ പതിനഞ്ച് വർഷങ്ങൾ എന്ന തലക്കെട്ടിൽ എസ് ഡി പി ഐ സ്ഥാപക ദിനം കാഞ്ഞിരക്കോട് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരക്കോട് സെന്ററിൽ സമുചിതമായി ആചരിച്ചു. ആഷിഖ് തങ്ങൾ പതാക ഉയർത്തി. തുടർന്ന് പ്രവർത്തകർക്ക് സ്ഥാപക ദിന സന്ദേശം കൈമാറി. നിരവധി പേർ പരിപാടിയിൽ പങ്കാളികളായി.
മതേതരത്വം,
ജനാധിപത്യം, മതേതരത്വം,
തുല്യനീതി, അവകാശങ്ങൾ,
തുല്യനീതി, അവകാശങ്ങൾ,
ജാതിമതങ്ങൾ നോക്കാതെ,
ജാതിമതങ്ങൾ നോക്കാതെ,
ജീവൻ വെച്ചൊരു ഭരണഘടന,
ജീവൻ വെച്ചൊരു ഭരണഘടന,
ജീവൻ നൽകി സംരക്ഷിക്കാൻ,
ജീവൻ നൽകി സംരക്ഷിക്കാൻ,
ക്ഷേമരാഷ്ട്രം പണിതിടാൻ,
ക്ഷേമരാഷ്ട്രം പണിതിടാൻ,
നേരിപ്പാതയിൽ ഒരുമിക്കാൻ,
നേരിപ്പാതയിൽ ഒരുമിക്കാൻ.
V C V news, Kanjirakode.